ഇതൊക്കെയാണ് നമ്മൾ പിടിച്ച മീനുകൾ. ഈ വലുപ്പമുള്ള മീനുകളൊക്കെ ഏകദേശം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അല്ല, ജന്തുക്കളൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഇവിടെ നന്നായിട്ട് ചേര അതുപോലുള്ള പാമ്പുകളൊക്കെ ഉണ്ട്. പക്ഷേ അപ്പോഴാണ് ഒരു സാധനം ഇവിടെ കണ്ടത്. ഏ ദേക്കോ, ഏ പ്രഭു, ये क्या है? ये देखो, ये क्या है? ആ, ഡേഞ്ചർ ഡേഞ്ചർ. കിട്ടിയ മീൻ ഞാനും എടുത്ത് കണ്ടാ ഇത്രയും. അതാ നെറ്റിലുള്ള മീനിട്ട് അവരും പോയി. നമ്മളെ പാടത്ത് വന്നപ്പോഴേ പാടത്ത് കൊയ്ത്തൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. കൊയ്ത്ത് കഴിഞ്ഞു, പിന്നെ അതുപോലെ തന്നെ മെതിക്കൽ കഴിഞ്ഞു. മെതിക്കൽ കഴിഞ്ഞ് ഇതൊക്കെ കൊണ്ടുപോയ സമയത്ത്, നെല്ലൊക്കെ കൊണ്ടുപോയ സമയത്ത് ജസ്റ്റ് പാടം കാണാൻ വന്നതാണ്. അപ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത് നമ്മുടെ കമ്പനിയിലെ രണ്ട് സ്റ്റാഫുകൾ കണ്ടോ, അവർ മീൻ പിടിക്കണേ. ഈ തോടിൻ്റെ ചെറിയ പോർഷനാണ്. ഇവിടെയൊക്കെ നല്ല വൃത്തിയുള്ള സ്പേസ് തന്നെയാണ്. ചളിയുള്ളത് നോക്കണ്ട, ഫുഡ് വേസ്റ്റോ അല്ലെങ്കിൽ ബാക്കിയുള്ള വേസ്റ്റുകളോ അധികം വരാത്തൊരു സ്ഥലമാണ്. അപ്പോൾ അവിടെ വെച്ച് ഇവർ മീൻ പിടിക്കുന്നതാണ് കാണുന്നത്. ഇതൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് മീൻ പിടിക്കുന്ന സ്ഥലമാണ്. ഇതൊക്കെ വെള്ളം വറ്റിക്കഴിഞ്ഞാൽ നമ്മൾ മീൻ പിടിക്കുന്ന സ്ഥലമാണ്. ഈ പോർഷനിലൊക്കെ നമ്മൾ മീൻ പിടിക്കാറുണ്ട് അല്ലേ. ഇതിങ്ങനെ ഒരു നെറ്റാണ്. ഇങ്ങനെ നെറ്റ് ഇങ്ങനെ വിരിച്ചിട്ടിട്ട് നെറ്റിങ്ങനെ വിരിച്ചിട്ടതിന് ശേഷം ഇപ്പോൾ നമ്മൾ തണ്ടാടി എന്നൊക്കെ പറയുന്ന പോലെ തന്നെ ഒരു ടൈപ്പ് നെറ്റാണിത്. ഇത് വിരിച്ചിട്ടതിന് ശേഷം ഉണ്ട് അവൻ്റെ കവറിൽ കണ്ടോ മീൻ വിരിച്ചിട്ടതിന് ശേഷം അതാ വിരിച്ച് ഇതാ ജസ്റ്റ് ഇട്ടേ ഉള്ളൂ, അപ്പോഴേക്ക് കിട്ടി മീൻ. ഇതാ ഇതിൽ അത്യാവശ്യം നല്ല രീതിയിൽ മീൻ കിട്ടുന്നുണ്ട്. കൊട്ട നിറയെ മീൻ, അല്ലെങ്കിൽ കവറ് നിറയെ മീൻ എന്ന് പറയാം. അങ്ങനെ ഇതിൽ മീൻ കിട്ടുന്നുണ്ട്. ബാബു ഉദർ ദേക്കോ സാമ്പ് പോകാം ഉസ്കോ ബി പക്കടേക്കാന്ന് പറഞ്ഞാൽ അതിനും കൂടി പിടിക്കുന്ന പറയണവർ. അത്രയും ഉഷാറാണ് കണ്ടോ. അപ്പോൾ ഇതിലൊക്കെ നന്നായിട്ട് നല്ല നല്ല മീൻ ഇവിടെയൊക്കെ ഈ ഭാഗത്തൊക്കെ കയറുന്നുണ്ട് കണ്ടോ. എൻ്റെ കാലിന് മുറി ആയതുകൊണ്ടല്ല എന്നുണ്ടെങ്കിൽ ഞാനും ഇറങ്ങിയിരുന്നു ഇവരെ കൂടെ. ഇവിടെ എന്തോ ഒരു വലിയ മീനുണ്ടെന്നാണ് പറയണേ, നോക്കാം നമുക്ക്. ആ മടയിൽ കൈയിട്ടാണ്ട് എന്തോ ഒരു വലിയ മീനെ പിടിക്കുന്നുണ്ട്. അപ്പോൾ അതാ അവിടെ നിന്നൊക്കെ ചാടിപ്പോയി. ഈ സൈഡിൽ ഇപ്പോൾ ഒരു വലിയ മീൻ കുടുങ്ങിയിട്ടുണ്ട്. ബാബു ഓ സൈഡ് മേ ഏക്ക് ബടാ മച്ച്ലി ഹൈ, ഉധർ ഭി ഹൈ, ഉസ്കെ അന്തർ സെ പക്കടാ. ഇതെവിടെ ഒരു വലിയൊരു മീൻ, ഒരു കണ്ണൻ ചാടി. അപ്പോൾ ഈ കല്ല് പൊക്കണ് കണ്ടാലറിയാം അവിടുന്ന് എന്തോ ഒരു സാധനം പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെപ്പോൾ പൊന്തിക്കും. കണ്ണനാണ് കിട്ടണമെങ്കിൽ അതിനെ ഞാൻ കൊണ്ടുപോകും ബാബു. ഇതാ ഈ പോർഷനിലൊക്കെ ഇതാ മീനിങ്ങനെ പൊന്തുണ്ട് കേട്ടോ. കണ്ടോ കണ്ടോ മീൻ ചാടണേ. ഇപ്പോൾ നമുക്ക് മൊബൈൽ ക്യാമറ ആയതുകൊണ്ട് അത്ര ക്ലിയർ ആയിട്ട് എടുക്കാൻ കഴിയില്ല. എനിക്കാണെങ്കിൽ അവിടെ ഇറങ്ങാനും വയ്യ, കാലിൽ മുറി ആയതുകൊണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ മീൻ പിടിക്കുന്നത് കണ്ടാലേ. ബാബു ഒതുക്കാവോ?
ആ ഒരു മീൻ കിട്ടിയിട്ടുണ്ട്. ആ ठीक है, वो കവർ മേഡലോ. അല്ല, ജന്തുക്കളൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഇവിടെ നന്നായിട്ട് ചേര അതുപോലുള്ള പാമ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി ഇവരെ പിടിക്കുന്നത് നോക്കാം, നോക്കട്ടോ. വേറെ എന്തൊക്കെ കിട്ടുന്നത് നോക്കാം. ബാബു, ഏക്ക് കണ്ണൻകോ പക്കടോ, ഏക്ക് പൊരുക്ക് പക്കടോ, ഏക്ക് കണ്ണൻ പക്കടോ. ഇതിൻ്റെ ഇടയ്ക്കൊരു മീനിനെ കിട്ടി. എനിക്കൊരു കോള് വന്നപ്പോൾ അത് ആ ഒരു ഇതൊക്കെ പോർഷൻ കട്ടായി പോയതാണ്. ഇപ്പോൾ ഇവർ തപ്പി പിടിക്കുകയാണേ, മടയിലൊക്കെ തപ്പി പിടിക്കുകയാണ്. പാമ്പിനെ കിട്ടിയ പാമ്പിനെയും പിടിക്കുന്ന പറയണത്. അപ്പോൾ ഇനിയിപ്പോൾ അവരെന്തൊക്കെ പിടിക്കണം നോക്കട്ടോ. ഈ മടേൻ്റെ ഉള്ളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇതിനുള്ളിൽ നിന്നൊക്കെ മീനിനെ കിട്ടും. എന്തൊക്കെ മീനിനെ കിട്ടണമെന്ന് നമുക്ക് അറിയില്ല. ഓക്കെ, നോക്കുക. ഓക്കെ, ഒരു കണ്ണനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ കണ്ണനെ അതിൽ കവറിലിടുന്നുണ്ട്. അപ്പോൾ അത് ചത്തുപോയി. അവർ തല പിടിച്ച് ഞെക്കുകയാണ്, തല പിടിച്ച് ഞെക്കി കൊല്ലുകയാണ് തോന്നുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത് നമുക്ക് പിടിച്ച് കഴിഞ്ഞതിന് ശേഷം ബാക്കി എത്ര മീനുകൾ കിട്ടി എന്നുള്ളതും കൂടെ നമുക്കതിൽ കാണാൻ കഴിയും. ഓക്കെ, അപ്പോൾ വേറൊരു മീനും കൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിനിപ്പോൾ കവറിലിടുകയാണ്. നമുക്കുള്ളൊരു ക്ലിയർ വെച്ചിട്ട് ഇതാക്കാം. അപ്പോൾ അതിലൊരു മീനും കൂടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ബാബുവിൻ്റെ അളിയനാണ് കിട്ടിയിട്ടുള്ളത്. അതാ അത് പോയി, അത് ചാടിപ്പോയി, ചലാകയാ. പക്ഷേ അപ്പോഴാണ് ഒരു സാധനം ഇവിടെ കണ്ടത്. ഏ ദേക്കോ, ഏ പ്രഭു, ये क्या है, ये देखो ये क्या है. ആ ഡേഞ്ചർ ഡേഞ്ചർ ഹേ. അപ്പോൾ ഇതിൽ നമുക്ക് കിട്ടിയ മീനുകളെ കാണാം കണ്ടോ. കണ്ട് വിചാരിച്ചിട്ട് ചാടിപ്പോവല്ലേ, ചാടിപ്പോയാലേ ഉണ്ടോ. ഈ ഒരു കണ്ണൻ കിട്ടിയിട്ടുണ്ട്. കണ്ണൻ ചത്തു നോക്കട്ടോ. കണ്ണൻ ചത്ത് നോക്കുമ്പോഴേക്ക് ബാക്കിയുള്ളതൊക്കെ ചാടിപ്പോവും. അപ്പം അങ്ങനെ ഒരു പ്രശ്നം കൂടി അതിലുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം കേട്ടോ. അപ്പം ഇങ്ങനത്തെ ഒന്നിനും കൂടി കിട്ടിയപ്പോഴേ അതിന് ജീവനോടെ കൊണ്ടുവരാൻ പറഞ്ഞാൽ അത് അവൻ്റെ കയ്യിൽ നിന്ന് ചാടിപ്പോയി. ഇവിടെ തപ്പൽ വീണ്ടും തുടരുകയാണ്. അപ്പോൾ ഇവർ പറയണത് എന്താണെന്ന് വെച്ചാലേ, നല്ല മീനുണ്ട്, പക്ഷെ കയ്യിൽ നിന്ന് വഴുതി പോകണമെന്ന്. അപ്പോൾ അവരുടെ നാട്ടിലത്തെ മീനല്ലല്ലോ, അത് നമ്മളെ മലയാളി മീനുകളല്ലേ. അപ്പോൾ ആ ഒരു സ്വഭാവമായിട്ട് നിങ്ങൾ കാണിക്കല്ലോ. ഇവിടെ മീനുണ്ട്, അത് ചാടണം, ഇതാ ചാടണം കേട്ടോ. ഒരു മീനെ പിടിച്ചതാ എനിക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമ്മൾ കവറിലേക്ക് ഇടുകയാണ്. ഇപ്പം നെറ്റ് പൊക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നെറ്റ് പൊക്കാൻ തുടങ്ങിയപ്പോൾ അത്യാവശ്യം മീനുകൾ കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഏകദേശം വറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് പൊക്കുമ്പോൾ അതിൽ എത്ര ഉണ്ട് നോക്കാം.
അതിലും കുറച്ച് മീനുണ്ട്, അവന്റെ പോക്കറ്റിലും കുറച്ച് മീനുണ്ട്. അപ്പം ഞാൻ കത്തം കറക്കേ ജാത്തായ കിട്ടിയ മീൻ ഞാനെടുത്ത് കണ്ടാ, ഇത്രയും മീൻ കിട്ടി. ഇതൊക്കെ പരലും അതുപോലെ തന്നെ അങ്ങനെയുള്ള കുറച്ച് മീനുകളാണ്. അത് ആ നെറ്റിലുള്ള മീനിട്ട് അവരും പോയി. അവർക്കത് മതി പറഞ്ഞ് ഈ മീൻ എനിക്കും തന്ന്. ഓക്കെ, അതാണ് മാലിക്കിന്റെ പവർ. അപ്പം ഇനി ബാക്കിയുള്ള നാളെ പിടിക്കാറുണ്ട്. ഇന്ന് ഇത്ര മതി, എല്ലാം കൂടി പിടിച്ചിട്ട് ഇപ്പോൾ നാളെ മീൻ വേണ്ടേ. ഓക്കെ, നമ്മൾ പിടിച്ച മീനുകൾ ഈ വലുപ്പമുള്ള മീനുകളൊക്കെ ഏകദേശം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ.